താര കല്യാണിനെയും മകൾ സൗഭാഗ്യ വെങ്കിടേഷിനെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഇരുവരും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടിയും നർത്തകിയുമാണ് താര കല്യാൺ. ഇപ്പോൾ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന കാതോട് കാതോരം സീരിയലിലാണ് താര കല്യാൺ അഭിനയിച്ച് എത്തുന്നത്. ലൊക്കേഷനിൽ നിന്നും വീട്ടിലെത്തുന്ന എല്ലാ സമയത്തും മകളോടൊപ്പമായിരുന്നു താര കല്യാൺ ചിലവഴിക്കാറുള്ളത്. സൗഭാഗ്യയും താര കല്യാണും സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യം തന്നെയാണ്. ഇരുവർക്കും കൂടെ ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. അതിലൂടെ എല്ലാ വിശേഷങ്ങളും സൗഭാഗ്യയും താര കല്യാണും പങ്കുവെക്കാറുമുണ്ട്. തന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന സുഖദുഃഖങ്ങളെക്കുറിച്ച് തന്റെ യൂട്യൂബ് ചാനലിലൂടെ സൗഭാഗ്യ പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ ഇതാ താരത്തിന്റെ വീട്ടിൽ നിന്നും ഒരു ദുഃഖവാർത്തയാണ് പുറത്തുവരുന്നത്. വിഷയം ചെറുതായിരുന്നിട്ട് പോലും ആരാധകർക്കിത് ഏറെ വിഷമമുള്ള ഒന്നാണ്. സൗഭാഗ്യയുടെ മകളാണ് സുധാപ്പു. ഇപ്പോൾ ഇതാ താരത്തിന്റെ മകളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. സുധാപ്പുവിനെയാണ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ആശുപത്രിയിലെ കുഞ്ഞു ബെഡിന് താഴെ സുധാപ്പു നിൽക്കുന്ന ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ സൗഭാഗ്യ പങ്കുവച്ചിരിക്കുന്നത്. സുധാപ്പുവിന്റെ ഒരു കൈയിൽ ഹോസ്പിറ്റലിലെ അഡ്മിറ്റ് ബാൻഡും മറ്റൊരു കൈയിൽ ഇഞ്ചക്ഷൻ ഡ്രിപ്പുമാണ് ഉള്ളത്. സുധാപ്പുവിനെ ഏറെ ഇഷ്ടമാണ് താരത്തിന്റെ ആരാധകർക്ക്. അതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ ഈ ഒരു ചെറിയ അസുഖം പോലും സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയാണ്. കുഞ്ഞു പുഞ്ചിരിയോടെ എല്ലാം ഉള്ളിലൊതുക്കി നിൽക്കുന്ന സുധാപ്പുവിന്റെ ചിത്രങ്ങളാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സൗഭാഗ്യയും കുടുംബവും ചേർന്ന് കന്യാകുമാരിയിലേക്ക് ഒരു യാത്ര നടത്തിയത്. അതിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ സൗഭാഗ്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. യാത്രാ ക്ഷീണങ്ങൾ കൊണ്ടൊക്കെയായിരിക്കും സുധാപ്പുവിന് വയ്യാതിരുന്നത്. എന്നാൽ ഇപ്പോൾ സുധാപ്പുവിന്റെ എല്ലാ പ്രശ്നങ്ങളും മാറി, ആൾ ഹാപ്പിയാണ്. സുധാപ്പുവിന്റെ ചിത്രങ്ങളിൽ നിന്നും തന്നെ വ്യക്തമാണ് സുധാപ്പു വളരെയധികം ഹാപ്പിയാണ് എന്നുള്ളത്. തന്റെ എല്ലാ സുഖദുഃഖങ്ങളെക്കുറിച്ചും സൗഭാഗ്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മോളെ എന്തിനാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളുമായി സൗഭാഗ്യ തന്നെ എത്തുന്നതായിരിക്കും.